പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജോഷി പരിച്ചാക്കുട്ടി. ഇന്നിവിടെ ഞാൻ നിങ്ങളെ കാണിക്കുന്ന മാങ്ങ മൽഗോവയാണ്. മൽഗോവ എന്ന് കണ്ട മൽഗോവ കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ട്. വളരെ നല്ല മാങ്ങയാണ്, വളരെ വലിപ്പമുള്ള നിറയെ കാമ്പുള്ള മാങ്ങയാണ്. അതിൻ്റെ ഞെട്ടുഭാഗമൊക്കെ നമ്മൾ കാണുമ്പോൾ ഓർക്കും മറ്റേ ബമ്പിളി നാരങ്ങ, ബബ്ബൂസ് നാരങ്ങ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഇത് ആണെന്ന് തോന്നുന്നു. കണ്ടോ, ഏതായാലും അതിനൊരു ആവറേജ് ഒരു കിലോയോളമൊക്കെ തൂക്കം വരുന്നുണ്ട്, അല്ലെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം ആവറേജ് വരുന്നുണ്ട്. അതിന് വലി വളരെ വലിപ്പമുള്ളതാണ്. അതിനകത്തൊരു കിലോ ഉള്ളൊരു മാങ്ങ മേടിച്ചാൽ ഒരു മാങ്ങയിൽ ഏകദേശം ഒരു നൂറ് ഗ്രാമേ വേസ്റ്റ് വരുള്ളൂ. മാക്സിമം നൂറ് ഗ്രാം, നൂറ് ഗ്രാമൊന്നും വരില്ല. ബാക്കിയെല്ലാം ഉപയോഗ ഉപയോഗിക്കാവുന്നതാണ്. നല്ല കാമ്പ്, നല്ല മധുരം, നല്ല മണം. ഇതാണ് മൽഗോവ. ഇത് എല്ലാ കാലാവസ്ഥയിലും വളരുന്നുണ്ട്. മഴക്കാലത്തിന് മുമ്പ് തന്നെ അത് ആയി കിട്ടുന്നുണ്ട്, കാലാവസ്ഥ ക്ലിയർ ആണെങ്കിൽ. നിങ്ങൾ നന്നായിട്ട് കാണുക, കാരണം ഇത് സംശയങ്ങൾ, എല്ലാവരുടെയും സംശയങ്ങൾ അറിയാവുന്നവർ സ്ക്രോൾ ചെയ്ത് പോവുക, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുതെന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കൃത്യമായിട്ട് ഇങ്ങനെ കാണിക്കുന്നത് നമ്മൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരു മാങ്ങ കണ്ടാൽ അതിൽ എന്ത് മാങ്ങയാണെന്ന് അറിയത്തില്ലാത്തവർക്ക് പെട്ടെന്ന് മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ ബംഗനപ്പള്ളി മാങ്ങ കാണിച്ചിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല റീച്ച് കിട്ടി, ഒത്തിരി പേര് അത് ഇഷ്ടപ്പെട്ടു, മനസ്സിലാക്കാൻ പറ്റുന്നുള്ള രീതിയിൽ തന്നെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ നന്ദി പറയുകയാണ്. ഇതും വ്യാപാരികളുടെ ഒരു നല്ല ഇഷ്ടമുള്ള, വളരെ ഇഷ്ടമുള്ള ഒരു മാങ്ങയാണ്. വളരെ വേഗത്തിൽ വിറ്റ് പോവും. പഴത്തിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്, പഴമായിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ കണ്ടിച്ച് കഴിയുമ്പോൾ ഉള്ളിൽ അത്ര ഒരു തീമഞ്ഞ കളറൊന്നുമല്ല, ഒരു വെള്ള കലർന്ന മഞ്ഞ കളറെന്ന് പറയാം. നല്ല മഞ്ഞയൊന്നുമല്ല ഇത്, കല്ല് വെച്ച് പഴുപ്പിച്ചതൊന്നുമല്ല, അല്ലാതെ തന്നെ വാങ്ങി കിട്ടിയതാണ്, തോട്ടത്തിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന് വരുന്ന ഇതിലാണ്. അതിൻ്റെ കണ്ടോ മാങ്ങാൻ്റെ മാങ്ങാൻ്റെ കണ്ടോ വളരെ ചെറുതാണ്, ഏതാണ്ട് ഒരു സിഗരറ്റ് ലൈറ്റിൻ്റെ വലിപ്പമേ ഉള്ളൂ. ഒരു മാക്സിമം അമ്പത് ഗ്രാം തൂക്കം ഉണ്ടാവും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും അതിനകത്ത് വേസ്റ്റില്ല. തൊലിയാണെങ്കിലും തീരെ കട്ടി കുറവാണ്. കിട്ടുന്നവർ വാങ്ങി കഴിക്കുക.